ഓസ്ട്രേലിയയിലെ പെർത്ത് സിറ്റിയിൽ സമാധാനപരമായി നടന്ന പ്രതിഷേധത്തിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. ആക്രമണത്തിന് പിന്നിൽ ഭീകരരെന്നാണ് സൂചന. ലിജ ചാക്കോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പെർത്ത് നഗരകേന്ദ്രത്തിലെ ഫോറസ്റ്റ് പ്ലേസിൽ സമാധാനപരമായി നടന്ന പ്രതിഷേധത്തിനിടെ ആൾക്കൂട്ടത്തിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായി. ഏകദേശം 2000-ത്തോളം പേർ പങ്കെടുത്ത പ്രതിഷേധ പരിപാടിക്കിടെയാണ് സംഭവമുണ്ടായത്. സംഭവമുണ്ടായതോടെ പൊതുജനങ്ങൾ ഉടൻ തന്നെ പ്രദേശത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. WA police പ്രദേശം ഉടൻ നിയന്ത്രണത്തിലാക്കി. 2000-ത്തിലധികം പേരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു. സംഭവത്തിൽ കൂടുതൽ ഭീഷണികളില്ല എന്ന് പോലീസ് അറിയിച്ചു. കസ്റ്റഡിയിലുള്ളയാൾ പോലീസ് അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെടുത്തി വിവരം നൽകിയ പൊതുജനങ്ങളോടും ഒഴിപ്പിക്കൽ നടപടികളിൽ സഹകരിച്ച പരിപാടി സംഘാടകരോടും പങ്കെടുത്തവരോടും പോലീസ് നന്ദി അറിയിച്ചു. പ്രതിഷേധ വേദിയുടെ മുൻവശത്തു നിന്നും സ്ഫോടക വസ്തു കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചു. പോലീസ് കമ്മീഷണർ അറിയിച്ചതനുസരിച്ച് കണ്ടെത്തിയ വസ്തു അത്യന്തം ലളിതമായതും ഒരു കോഫി കപ്പിന്റെ വലിപ്പം മാത്രം ഉള്ളതായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല. സമാധാനപരമായ പ്രതിഷേധത്തെ ലക്ഷ്യമിട്ട് നടന്ന ഈ നടപടി അംഗീകരിക്കാനാവാത്തതാണെന്ന് അധികാരികൾ വ്യക്തമാക്കി.
And those items were wrapped around an unknown at this stage liquid in a glass container.
ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റുകൾ പ്രകാരം പെർത്ത് ഇൻവേഷൻ ഡേ റാലിയിൽ നടന്ന സംഭവം ഭീകരാക്രമണമാണെന്ന് അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. സംഭവത്തിൽ തുടരന്വേഷണം നടക്കുകയാണ്. ഓസ്ട്രേലിയയിൽ നിന്നും 24-ന് വേണ്ടി ലിജ ചാക്കോ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.